മെഴുക്ക് പുരട്ടി റെഡി.
അച്ഛയാണ് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടി പോകുന്നത്.
ദയവ് ചെയ്ത് ആരും ഇത് ട്രൈ ചെയ്യരുത്.
ആരും ഇത് അനുകരിക്കരുതെന്നൊക്കെ. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നോക്കാം നമുക്ക്. ശേഷം നമ്മൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് അരിഞ്ഞെടുക്കുക. എന്തെങ്കിലും വെറുതെ ഇരിക്കുന്നതെന്ന് ഓർക്കും. ഞാൻ വീഡിയോ എടുക്കണം, കുറച്ച് പാടല്ലേ, അതുകൊണ്ടാണ്. ഇങ്ങനെ പീസ് പീസായിട്ട് അരിഞ്ഞെടുക്കും. ഒരു പീസ് പോയല്ലോ.
തക്കാളിപ്പഴം
ഞാൻ തക്കാളി ഇട്ട് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഇതുവരെ കൂട്ടിയിട്ടില്ല. തക്കാളി നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 3-4 പച്ചമുളക് ഇങ്ങനെ കീറിയിടും.
വെളിച്ചെണ്ണയാണ് ടേസ്റ്റ് കൂടുതൽ.
വെളിച്ചെണ്ണയാണ് ടേസ്റ്റ് കൂടുതൽ. പക്ഷേ ഇവിടെ പൊതുവെ ആർക്കും വെളിച്ചെണ്ണ അങ്ങനെ ഇഷ്ടമല്ല. സോ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നില്ല, പാം ഓയിൽ. കറണ്ട് പോയി ഗൈസ്, കറണ്ട് പോയി. എണ്ണ ഒഴിച്ച് കടുക് താളിച്ച്
കരിയാപ്പില മൂപ്പിച്ച് സവാള ഇട്ട് വഴറ്റി, സവാളയ്ക്കകത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ടാൽ നല്ലപോലെ വഴറ്റിയെടുക്കുക.
വരട്ടിയെടുക്കണം. സവാള ചെറുതായിട്ട് ഇങ്ങനെ വരണ്ട് വരുമ്പോഴേക്കും
തക്കാളിപ്പഴവും പച്ചമുളകും.
ഓക്കെ, ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ വരട്ടിയെടുക്കും അല്ലേ? ആദ്യം
മീറ്റ് മസാല ഒരു 2.5 സ്പൂൺ.
കാശ്മീരി മുളക് പൊടി. കാശ്മീരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കറിക്ക് നല്ല കളറ് കിട്ടും.
പൊടി ഒരു 2 സ്പൂൺ.
മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി.
ഉരുളക്കിഴങ്ങിൻ്റെ അകത്ത്
കുറച്ച് ഉപ്പിട്ട് ആവശ്യത്തിന്.
കുറച്ച് ഉപ്പിടുക. മെഴുക്ക് പുരട്ടി റെഡി.
ഇങ്ങനെ എടുക്കാം. ചൂടുണ്ട്, ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
സൂപ്പറാണോ?
കഴിക്കണം ഗൈസ്, സൂപ്പറാണ്, സെറ്റാണ്. കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നില്ലേ, അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല കപ്പപ്പുഴുക്ക് പോലെ.
യെസ്, നല്ല ടേസ്റ്റ്.